സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. കിള്ളിമംഗലം government U P സ്കൂളിൽ pazhayannur ബ്ലോക്ക് തല പ്രവേശനോത്സവവും പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഭരണച്ചുമരിന്റെ അനാച്ഛാദനവും നടന്നു. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് അധ്യയന വർഷത്തിൽ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ആരംഭിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും അതിന്റെ തുടർച്ചയായ വിദ്യാകിരണം മിഷനും കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് വരുത്തിയത്. സർക്കാർ, അധ്യാപക സംഘടനകൾ, ജനപ്രതിനിധികൾ, പൊതുസമൂഹം എന്നിവയുടെ ഏകോപിത പരിശ്രമമാണ് ഇത്തരം കൃത്യമായ പുരോഗതിക്ക് അടിസ്ഥാനം. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ ഭൗതിക രീതിയിൽ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർന്നു. കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡിന്റെ സഹായത്തോടുകൂടി ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ നിക്ഷേപം ഈ രംഗത്ത് നടന്നു. ഇതിന്റെ ഭാഗമായി അഞ്ച് കോടി രൂപയുടെ നൂറ്റി നാൽപ്പത്തൊന്ന് ഘട്ടങ്ങളിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് എണ്ണം പൂർത്തിയായി. മൂന്ന് കോടി രൂപയുടെ മുന്നൂറ്റി എൺപത്തി ആറ് ഘട്ടങ്ങളിൽ നൂറ്റി എഴുപത്തി ഒമ്പത് എണ്ണം പൂർത്തിയായി. ഒരു കോടി രൂപയുടെ നാനൂറ്റി നാൽപ്പത്തി ആറ് ഘട്ടങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് എണ്ണം പൂർത്തിയായി. ഇതിനൊപ്പം പ്ലാൻ ഫണ്ടുകൾ, നബാർഡ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികളുടെ ആസ്തി വികസന ഫണ്ടുകൾ, എസ് എസ് കെയുടെ പദ്ധതികൾ എന്നിവയിലൂടെ അയ്യായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിട്ടുള്ളത് രാജ്യത്തെ മറ്റേതൊരു സംസ്ഥാനത്തെയും കാണാനാകാത്ത റെക്കോർഡാണ്. എയ്ഡഡ് സ്കൂളുകൾക്കായി പ്രത്യേകമായ ചലഞ്ച് ഫണ്ട് വഴി പിന്തുണയും നൽകിയിട്ടുണ്ട്. chelakkara നിയോജക മണ്ഡലത്തിലെ ഗവൺമെന്റ് യു പി സ്കൂൾ കിള്ളിമംഗലം പുതിയ കെട്ടിടം അതിവേഗം തന്നെ പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിന്റെ പ്രവേശനോത്സവത്തിൽ ജൂൺ രണ്ടിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുകയാണ് എന്നറിഞ്ഞൊരു സന്തോഷം. അക്ഷര വെളിച്ചത്തിനൊപ്പം ഒരു നാടിന് നിറമേളം കൂടി പകരുന്ന സുദിനത്തിനായി ഏവർക്കും ഒന്നിച്ചൊന്നായി കൈകോർക്കാം. എൻ്റെ എല്ലാവിധ ആശംസകളും.
സ്കൂളിൽ നിറമേളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും pazhayannur ബ്ലോക്ക് തല പ്രവേശനോത്സവവും ഭരണച്ചുമരിന്റെ അനാച്ഛാദനവും നടന്നത്. pazhayannur ബ്ലോക്ക് തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനവും ശിലാഫലകം അനാച്ഛാദനവും ഭരണച്ചുമരിന്റെ ഉദ്ഘാടനവും സ്കൂൾ സമഗ്ര വിദ്യാലയ വികസന പദ്ധതിയുടെയും പ്രവർത്തന കലണ്ടറിന്റെയും പ്രകാശനവും ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ജാതി മത വ്യത്യാസം മറന്നുകൊണ്ട് എല്ലാ മനുഷ്യരും ഒന്നാണ് എന്നുള്ള സങ്കല്പവും നമ്മുടെ കുട്ടികളുടെ മനസ്സിലുണ്ടാക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ ആ സങ്കല്പം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് സമൂഹത്തിൽ വലിയ ദുരന്തമായി പിന്നീട് മാറും എന്നുള്ള തിരിച്ചറിവുണ്ടാകും. അപ്പോൾ ഒരു കുട്ടിയെ ഏതെല്ലാം രീതിയിലാണ് നമ്മുടെ സമൂഹത്തിന് ഉത്തമരാക്കി മാറ്റേണ്ടത് എന്നുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയായിരിക്കണം നമ്മുടെ സ്കൂളുകളിലെ ഇടപെടൽ. അതിപ്പോൾ നല്ലപോലെ നമ്മുടെ സ്കൂളുകളിൽ നടന്നു വരികയാണ്. നമ്മുടെ അധ്യാപകരും അതുപോലെ തന്നെ രക്ഷകർത്താക്കളും എല്ലാം ചേർന്നുകൊണ്ടുള്ള പി ടി എ കമ്മിറ്റികൾ, മദർ കമ്മിറ്റി, പി ടി എ കമ്മിറ്റികൾ, അതുപോലെ തന്നെ ഈ സ്കൂളുകളെ സ്നേഹിക്കുന്ന, ഈ സ്കൂളിൽ നിന്നെല്ലാം പഠിച്ചു പോയ പൂർവ്വ വിദ്യാർത്ഥികൾ, നമ്മുടെ ജനപ്രതിനിധികൾ എല്ലാം ചേർന്നുകൊണ്ട് നമ്മുടെ സ്കൂൾ അന്തരീക്ഷം എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റുന്നതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഒരു നല്ല സമൂഹത്തെ പടുത്തുയർത്തുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും ഇവിടെ നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള ഈ ഭൗതിക സാഹചര്യം അത് കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് പോകാൻ കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും കഴിയണം. ഇവിടെ മന്ത്രിയെ നേരിട്ട് ഞാൻ വിളിച്ചിരുന്നു. മന്ത്രി ഇവിടെ വരികയാണെങ്കിൽ നമ്മുടെ സ്കൂൾ വെച്ച് തന്നെ സ്കൂളിൻ്റെ ഉദ്ഘാടനം നേരത്തെ നിശ്ചയിച്ചാൽ, അങ്ങനെയാണെങ്കിൽ ഇനി ഇതിൻ്റെ മുകളിൽ ഒരു കോടി രൂപയും കൂടി നമുക്ക് കിട്ടിയാൽ ആറോ ഏഴോ ക്ലാസ് റൂമുകൾ കൂടി പണിയാമെന്ന് നമ്മുടെ പ്രതിലാൽ മാഷ് പറയുന്നുണ്ട്. അപ്പം അത് കിട്ടുമായിരിക്കും, മന്ത്രിയോട് പറയാം. കിളിമംഗലത്തിന്റെ പ്രാധാന്യമൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്ക് കൈതിച്ചോ, കിട്ടും കിട്ടും എന്ന് പറയുമ്പോൾ കൈയിടിക്കും. എത്ര കിട്ടിയാലും നമുക്ക് പോരാ, അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുകളിൽ ഒരു വലിയ കെട്ടിടം കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിൽ കൂടുതൽ ഭൗതിക സാഹചര്യം, അപ്പോൾ കൂടുതൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം, അപ്പോൾ അതിനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആശംസിച്ചു.
Chelakkara M L A U R Pradeep അധ്യക്ഷനായി.
കിള്ളിമംഗലം സ്കൂളിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഇവിടെ സ്കൂൾ മണ്ഡലത്തിലെ മറ്റ് പല സ്കൂളുകളെയും പോലെ തന്നെ നല്ലപോലെ ഇവിടെ വരുന്ന കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയുള്ള വേറിട്ട വ്യത്യസ്തമായ പരിപാടികളും കുട്ടികളുടെ അറിവ് വളർത്താൻ വേണ്ടിയുള്ള നല്ല ജാഗ്രതയും ശ്രദ്ധയും നടത്തി വരാറുണ്ട്. അതുതന്നെയാണ് ഞങ്ങളെപ്പോലെ ജനപ്രതിനിധികൾക്കും നമ്മുടെ വിദ്യാലയങ്ങൾ ഇങ്ങനെ മികച്ച രീതിയിലുള്ള ഒരു മത്സരത്തോടു കൂടി മത്സരത്തോടു കൂടി ഉള്ള ഒരു ഇടപെടൽ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താൻ വേണ്ടിയുള്ള നടത്തുന്നതും കാണുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ ഇങ്ങനെ വ്യത്യസ്തമായി കിട്ടുന്ന സമയങ്ങളിൽ കുട്ടികൾക്ക് ആവശ്യമായ സൗകര്യം വർദ്ധിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുക. ആ കൂട്ടത്തിൽ പരിശോധിച്ചാൽ പ്രിയപ്പെട്ട നമ്മുടെ എം പി, അദ്ദേഹം ദീർഘകാലമായുള്ള ഒരു ജനപ്രതിനിധി കൂടെ ആയതുകൊണ്ട് ആ സമയം മുതൽ നമ്മുടെ മണ്ഡലത്തിലെ എടുത്ത് പരിശോധിച്ചാൽ തന്നെ പണ്ട് കാലം മുതൽ വ്യത്യസ്തമായി നോക്കിയാൽ നമ്മുടെ മണ്ഡലത്തിലെ കുട്ടികൾക്ക് പഴയ കാലത്തെ ഒരു അനുഭവം ഇപ്പം ഇല്ല. കാരണം വ്യത്യസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതിന് ഭൂമി കണ്ടെത്തലും അതിനൊക്കെ തെളിവ് തൊട്ടടുത്ത് തന്നെയുണ്ട്. ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെല്ലാം വലിയ ത്യാഗം ന- ചെയ്താണ് ഭൂമി ഏറ്റെടുക്കാനും അവിടെ കെട്ടിടം കൊണ്ടുവരാനും അതുപോലെ തന്നെ വ്യത്യസ്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം നമുക്ക് ഈ മണ്ഡലത്തിനകത്ത് കൊണ്ടുവരാനും കൊണ്ടുവന്ന സ്ഥാപനങ്ങളിലെ നമ്മുടെ പ്രിയപ്പെട്ട ത്രിതല പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ അവരുടെ ഇടപെടലെല്ലാം ഇത് ചെറുതും വലുതുമായിട്ടുള്ള നല്ല ഇടപെടൽ നടത്തി മികച്ച രീതിയിലുള്ള മണ്ഡലത്തിലെ വിദ്യാഭ്യാസ സൗകര്യം ഇപ്പോൾ നിലവാരം വർദ്ധിപ്പിക്കാൻ കഴിയും.
Pazhayannur block panchayat president K M Ashraf, Panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. പ്രധാനാധ്യാപകൻ M N Barjilal, Panjal panchayat vice president P Krishnankutty, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, വാർഡംഗങ്ങളായ രാമദാസ് കാറാത്ത്, കെ വി സതീശൻ, ഉപജില്ലാ വിദ്യാഭ്യാസ officer Sheeja Kuniyil, Pazhayannur B P C K Pramod, Killimangalam വായനശാല പ്രസിഡന്റ് കുഞ്ചു വാസുദേവൻ നമ്പൂതിരിപ്പാട്, panjal വായനശാല പ്രസിഡന്റ് കെ വിജയാനന്ദ്, മുൻ പ്രധാനാധ്യാപിക ടി ചന്ദ്രിക, വികസന സമിതി ചെയർമാൻ എ കെ സെയ്തലവി, സീനിയർ അധ്യാപിക K R Bindu, staff secretary K B Lakshmi, S M C chairperson K M Monisha, P T A president T R Manikandan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് മധുര പലഹാര വിതരണവും ഉച്ചഭക്ഷണവും ഉണ്ടായിരുന്നു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും വെങ്കിടങ്ങ് ഗ്രൂപ്പിന്റെ നാടൻപാട്ടും അരങ്ങേറി. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥിനി ആർദ്രയ്ക്ക് പൂച്ചെണ്ട് നൽകിയാണ് പുതിയ കെട്ടിടത്തിലേക്ക് സ്വീകരിച്ചത്. Right vision news, Panjal. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.